ആക്രമണത്തിനെത്തുന്ന സ്റ്റെൽത്ത് യുദ്ധവിമാനങ്ങൾ, പോർവിമാനങ്ങൾ, ഡ്രോണുകൾ, ക്രൂയിസ് മിസൈലുകൾ, നിയന്ത്രിത ആയുധങ്ങൾ എന്നിവയെല്ലാം കണ്ടെത്തി നശിപ്പിക്കാൻ കഴിയുന്ന സംവിധാനം, ഏതു മിസൈലിനെയും നിർവീര്യമാക്കാൻ കഴിയുന്ന ഇന്ത്യയുടെ സ്വന്തം വ്യോമ പ്രതിരോധ സംവിധാനം ഉടൻ ഇന്ത്യയുടെ ഭാഗമാകും. ഇസ്രയേലിന്റെ അയൺ ഡോമിനെ പോലും വെല്ലാൻ കെൽപ്പുള്ളതാണ് ഇന്ത്യയുടെ അണിയറയിൽ ഒരുങ്ങുന്ന നമ്മുടെ സ്വന്തം കുശ. ഇത് വീണ്ടും ചർച്ചയായതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. ബാംഗ്ലൂരിൽ നടന്ന എയ്റോ ഇന്ത്യ പ്രതിരോധ പ്രദർശനത്തിൽ കുശയുടെ മാതൃക പ്രദർശിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇതിന്റെ ആദ്യ പ്രോട്ടോടൈപ്പ് പരീക്ഷണം തുടങ്ങും. ഇതിനായി കുശയിൽ ഉപയോഗിക്കേണ്ട മിസൈലുകളുടെ രൂപകൽപ്പനയും നിർമ്മാണവും ഏതാണ്ട് പൂർത്തിയായി കഴിഞ്ഞു. ഇനി ഇത് എന്ന് സൈന്യത്തിന്റെ ഭാഗമാകുമെന്നാണ് ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നത്. എല്ലാ രാജ്യങ്ങളിലും യുദ്ധം ചർച്ചയാകുമ്പോൾ ഇന്ത്യക്ക് കുശ പോലെയുള്ള വ്യോമ പ്രതിരോധം അത്യന്താപേക്ഷിതമാണ്. ഇനി കുശയെക്കുറിച്ച് നോക്കാം. വ്യോമ പ്രതിരോധ സംവിധാനം സ്വന്തമായി വികസിപ്പിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുകയാണ് പ്രതിരോധ ഗവേഷണ സ്ഥാപനമായ D R D O. നിലവിൽ ഇന്ത്യയുടെ പക്കൽ ആകാശ് വ്യോമ പ്രതിരോധ സംവിധാനവും റഷ്യൻ നിർമ്മിത എസ് ഫോർ ഹൺഡ്രഡ് പ്രതിരോധ സംവിധാനവുമാണ് ഉള്ളത്. ഇതിനു പുറമെ ബാലിസ്റ്റിക് മിസൈലുകളെ പ്രതിരോധിക്കാനുള്ള ഇന്ത്യൻ ബാലിസ്റ്റിക് മിസൈൽ ഡിഫൻസ് സിസ്റ്റവും തദ്ദേശീയമായി വികസിപ്പിച്ചിരുന്നു. ഇതിനു പുറമെയാണ് അയൺ ഡോമിനെ പോലും വെല്ലുന്ന കുശയുടെ പണിപ്പുരയിൽ. ശത്രുക്കളുടെ ക്രൂയിസ് മിസൈലുകൾ, സ്റ്റെൽത്ത് യുദ്ധവിമാനങ്ങൾ, ആളില്ലാ യുദ്ധവിമാനങ്ങൾ എന്നിവയെ ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റർ ദൂരെ നിന്ന് തന്നെ തിരിച്ചറിഞ്ഞ് പ്രതിരോധിക്കാൻ കുശയ്ക്ക് സാധിക്കും. മാത്രമല്ല, വ്യോമാക്രമണങ്ങളെ മുൻകൂട്ടി കണ്ട് പ്രതിരോധിക്കാൻ മുന്നറിയിപ്പ് നൽകുന്ന എയർബോൺ ഏർലി വാർണിംഗ് സംവിധാനം ഉൾപ്പെടുന്ന വിമാനങ്ങളെ മുന്നൂറ്റി അൻപത് കിലോമീറ്റർ ദൂരെ നിന്ന് തന്നെ തിരിച്ചറിയാൻ കുശയ്ക്ക് സാധിക്കും. മുന്നൂറ്റി അൻപത് കിലോമീറ്റർ ദൂരെ നിന്നുള്ള ലക്ഷ്യങ്ങളെ വരെ തിരിച്ചറിയാനുള്ള ശക്തിയേറിയ റഡാർ ഇതിനായി വികസിപ്പിക്കുന്നുമുണ്ട്. വ്യോമസേനയുടെ integrated air command and control സംവിധാനവുമായി യോജിച്ച് പ്രവർത്തിക്കുന്ന തരത്തിലാണ് ഇതിനെ വിഭാവനം ചെയ്തിരിക്കുന്നത്. കുശ യാഥാർത്ഥ്യത്തിലേക്ക് അടുക്കുകയാണെന്നാണ് വിവരങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് സുരക്ഷാ കാര്യങ്ങൾക്കുള്ള മന്ത്രിസഭാ സമിതി Project Kusha യുടെ വികസനത്തിന് അനുമതി നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബറിൽ കുശയുടെ അഞ്ച് സ്ക്വാഡ്രണുകൾ വാങ്ങാനുള്ള തീരുമാനമെടുക്കുകയും ചെയ്തു. ഏതാണ്ട് ഇരുപത്തൊന്നായിരത്തി എഴുന്നൂറ് കോടി രൂപയാണ് ഇതിന് വേണ്ടിവരിക. നിലവിലെ കണക്കുകൂട്ടൽ അനുസരിച്ച് എൺപത് ശതമാനത്തിന് മുകളിലാണ് കാര്യക്ഷമത. വ്യോമാക്രമണങ്ങളിൽ നിന്ന് എൺപത് ശതമാനത്തിന് മുകളിൽ പ്രതിരോധം ഉറപ്പുവരുത്താൻ സാധിക്കും. ഒരു ലക്ഷ്യത്തിന് ഒറ്റ മിസൈൽ കൊണ്ട് തന്നെ ഇത്തരത്തിൽ പ്രതിരോധിക്കാനാകും. ഒരേ സമയം രണ്ട് മിസൈലുകൾ ഉപയോഗിച്ചാണെങ്കിൽ വിജയസാധ്യത തൊണ്ണൂറ് ശതമാനത്തിന് മുകളിലേക്ക് ഉയരും. കുശയുടെ നാവിക പതിപ്പും വികസനത്തിന്റെ പാതയിലാണ്. ഇതിന് പരമാവധി ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റർ ദൂരെ നിന്നുള്ള കപ്പൽ വേധ മിസൈൽ ആക്രമണങ്ങളിൽ നിന്നുള്ള പരിരക്ഷ ഉറപ്പുവരുത്താനാകും. ഒരു റിപ്പോർട്ട് അനുസരിച്ച് ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റർ പരിധിയിൽ കൂടുതലുള്ള നാവിക വകഭേദത്തിന് മാക് സെവൻ വേഗതയിൽ കപ്പൽ വിരുദ്ധ ബാലിസ്റ്റിക് മിസൈലിനെ തടയാൻ കഴിയും. രണ്ടായിരത്തി ഇരുപത്തിയെട്ട് രണ്ടായിരത്തി ഇരുപത്തി ഒൻപതോടെ ഇത് ഇന്ത്യൻ സൈന്യത്തിന്റെ ഭാഗമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.